കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ ഊട്ടിയിൽ നിന്നൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറി ഒരു കോതഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരം ഞാൻ ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങി. അപ്പോൾ വഴിയരികിൽ കണ്ടൊരു വീടാണ്, നല്ല അതിസുന്ദരമായ ആരും കൊതിച്ചു പോകുന്നൊരു വീട്. ആ വീട്, ആ വീടിൻ്റെ പൂന്തോട്ടം, അതുപോലെ ആ വീടിന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ എന്ത് രസമായിട്ടത് എന്നറിയാം. നിങ്ങളതൊന്ന് കണ്ടു നോക്ക്. ഈ റോഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് ഈ ഗേറ്റും ഈ ഫിക്കസ് പോമില വെച്ചിട്ടുള്ള ഈ മതിലുമാണ്. പിന്നെ ഈ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഈ സുന്ദരമായ കാഴ്ച കാണാൻ പറ്റും. രണ്ടു ദിവസം മുന്നേ നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് പൂക്കളൊക്കെ കൊഴിഞ്ഞ് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടു ദിവസം മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ സുന്ദരമായിരിക്കുമായിരുന്നു. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിലുള്ള എൻ്റെ പരിചയക്കുറവ് കാരണം ഈ കാണുന്ന അത്രയും ഭംഗി എനിക്ക് വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. നേരിട്ട് കാണുമ്പോൾ ആ ഒരു രസം, ആ ഒരു എന്താ, ഞാൻ ഇതുപോലെ ഇതുവരെ ഇങ്ങനെയൊരു വീട് ഞാൻ കണ്ടിട്ടില്ല. ഒരു പോസിറ്റീവ് ഫീല് മാത്രം തരുന്ന ഒരു വീട്. ഈ വീടിന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ കണ്ട എന്ത് മനോഹരമാണ്. നോക്കത്താ ദൂരത്തോളം തുറന്ന കാഴ്ച, തേയിലത്തോട്ടം. ആരും ശരിക്കും കൊതിച്ചു പോവില്ല ഈ വീട്ടിൽ താമസിച്ച് ഒന്ന് രാവിലെ ഉറങ്ങി എണീറ്റ് ഒന്ന് പുറത്തേക്ക് വന്നിട്ട് ഈ കാഴ്ചകൾ ഇങ്ങനെ തുറന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ താമസിക്കുന്നവർക്കുള്ള ആ രാവിലെയുള്ള ആ ഒരു ഫീൽ എന്തായിരിക്കും അല്ലേ? ഒരുപാട് വെറൈറ്റി ചെടികളല്ല ഉള്ളത്, ഈ ഒരേ തരം ചെടികൾ തന്നെ, പക്ഷെ വിവിധ നിറത്തിലുള്ള പൂക്കൾ. അത് ഈ ക്ലൈമറ്റിന്റെ പ്രത്യേകത എന്നുള്ളതിൽ എന്നുവെച്ചാൽ പൂക്കൾക്കൊക്കെ നല്ല സൈസാണ്. രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ ഈ വീട്ടിൽ നിന്നെല്ലാം പുറത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകൾ നോക്കിയാട്ടെ, നല്ല ചിന്തകൾ മാത്രമേ മനസ്സിലുണ്ടാവൂ. നമ്മളെല്ലാം വീട്ടിൽ നിന്നെല്ലാം പുറത്തേക്കെല്ലാം ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകൾ എന്തായിരിക്കും ഒന്ന് ഓർത്ത് നോക്കിയേ.